പുത്തൻ പരീക്ഷണങ്ങളിലൂടെ മലയാളികളെ എന്നും വിസ്മയിക്കുന്ന നടനാണ് mammootty. അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ കഥാപാത്ര വൈവിധ്യങ്ങളുടെ തുടർച്ചയാകാം എന്ന് പ്രേക്ഷകർ കരുതുന്ന പ്രോജക്റ്റാണ് ജിതിൻ കെ ജോസിന്റെ പ്രോജക്റ്റ്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ടൈറ്റിലും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ഇന്ന് വൈകിട്ട് ആറിന് പുറത്തിറങ്ങുമെന്നാണ് mammootty കമ്പനി ഔദ്യോഗികമായി സോഷ്യൽ മീഡിയ പേജിലൂടെ അറിയിച്ചിരിക്കുന്നത്. ലൊക്കേഷനിൽ നിന്നുള്ള ചില സ്റ്റിൽസ് അല്ലാതെ ചിത്രത്തെ സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സിനിമയിൽ വിനായകനാണ് നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. mammootty വില്ലൻ വേഷത്തിലാണ് എത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. Rorschach, Nanpakal Nerathu Mayakkam, Kaathal, Kannur Squad, Turbo, Dominic and the Ladies Purse തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം mammootty കമ്പനിയുടെ ഏഴാമത്തെ പ്രൊഡക്ഷനാണ് പുതിയ ചിത്രം. ദുൽഖർ സൽമാൻ ചിത്രം കുറുപ്പ്, ഓശാന എന്നീ ചിത്രങ്ങളുടെ എഴുത്തുകാരനാണ് ജിതിൻ കെ ജോസ്. സുഷിൻ ശ്യാമാണ് സംഗീത സംവിധാനം. ഫൈസൽ അലിയാണ് ഛായാഗ്രഹണം. നാഗർകോവിൽ ആണ് ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ. അതേസമയം ഗൗതം വാസുദേവ് മേനോൻ മലയാളത്തിലെ സംവിധാന അരങ്ങേറ്റം ചെയ്ത ചിത്രം Dominic and the Ladies Purse ആയിരുന്നു mammootty യുടെ തിയേറ്ററിലെത്തിയ അവസാന ചിത്രം. ഇതിന്റെ നിർമ്മാണവും mammootty കമ്പനിയായിരുന്നു. ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ബസൂക്കയാണ് mammootty യിൽ അണിയറയിലൊരുങ്ങുന്ന മറ്റൊരു ചിത്രം. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.